ഇപ്പോൾ കപ്പൽ മുങ്ങി കണ്ടെയ്നർ കടലിൽ ഒഴുകി നടക്കുന്നു. ഇപ്പോൾ ഈ കണ്ടെയ്നറിൽ എന്തൊക്കെ വസ്തുക്കളുണ്ടെന്ന് ആർക്കും അറിയില്ല. അപ്പം മത്സ്യം കഴിക്കാൻ malayaliക്ക് ഭയങ്കര പേടിയാണ്. മാത്രമല്ല ഈ കണ്ടെയ്നറിലുള്ള സാധനങ്ങളിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ ചെറിയ മുത്തുമണികൾ പോലെ കടൽത്തീരത്ത് വന്ന് അടിയുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം കോടതി ഇടപെട്ടിട്ട് പറയുന്നു അതിനകത്ത് എന്തൊക്കെ സാധനങ്ങളുണ്ട്, എന്തൊക്കെ നിരോധിത വസ്തുക്കളുണ്ട്, ഈ കാര്യങ്ങളെല്ലാം തന്നെ ഔദ്യോഗികമായിട്ട് ജനങ്ങളെ അറിയിക്കണം. ശരിക്കും അത് വേണ്ടതല്ലേ?
ഇത് ശരിക്കും പറഞ്ഞാൽ ഗവൺമെൻറ് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. ഈ കോടതിയുടെ ഈ ഇടപെടലിന് കാത്തിരിക്കാൻ പാടില്ലാത്തതായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഇപ്പം മാർക്കറ്റിലൊക്കെ മാർക്കറ്റൊക്കെ തുറന്നു വെച്ചിട്ടുണ്ട്, അത്യാവശ്യം ആൾക്കാരൊക്കെ മീനൊക്കെ വാങ്ങിക്കുന്നുണ്ട്.
അതെ,
പക്ഷേ പലരും മീൻ കഴിക്കുന്ന ആൾക്കാർക്ക് ആശങ്കയാണ്. പലരും കഴിക്കാതെ തന്നെ ഇപ്പം നമുക്ക് പരിചയമുള്ള തന്നെ കൂട്ടത്തിൽ പലരും മത്സ്യം കഴിക്കുന്നില്ല.
മത്സ്യം കഴിക്കുന്നില്ലല്ലേ?
അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം വെച്ചാൽ അതിനകത്ത് രാസവസ്തുക്കളുണ്ട് എന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ന ഇന്ന രാസവസ്തുക്കളാണ് അതിനകത്ത് കടലിൽ ഈ കണ്ടെയ്നറിനകത്ത് ഉണ്ടായിരുന്നത്. അത് ചില രാസവസ്തുക്കൾ വെള്ളമായിട്ടൊക്കെ ചേരുമ്പോഴത്തേക്ക് പൊട്ടിത്തെറി ഉണ്ടാകാനുള്ള സാധ്യതയുള്ള സാധനങ്ങളെന്ന് പറയും. വീര്യമുള്ള രാസവസ്തുക്കൾ, പല വീര്യമുള്ള വസ്തുക്കളും കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ട സംഭവമാണ്. അതേപോലെ തന്നെ ഈ പ്ലാസ്റ്റിക് ഉണ്ടാക്കാനുള്ള പോളിമറിൻ്റെ ചെറിയ ഗ്രാന്യൂൾസ്, ചെറിയ കുരുടുകൾ, അതും കരയിലേക്ക് വന്ന് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമൊക്കെ മത്സ്യം ഭക്ഷിച്ചു കഴിഞ്ഞാൽ മത്സ്യങ്ങൾ ചാവുകയും ഈ കടലിലെ മത്സ്യബന്ധനത്തിന് പോകുമ്പം ഈ പിടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇത്തരമുള്ള സാധനങ്ങൾ കയറുകയും ഇത് മാർക്കറ്റിലേക്ക് വരിക, അത് അപകടം ഉണ്ടാവുകയും ചെയ്യുന്നുള്ളത് ആണ് പറയപ്പെടുന്ന സംഗതി. അതുപോലെ തന്നെ ഇത്തരം രാസവസ്തുക്കൾ ഇത്രയും വൻതോതിലാണല്ലോ കടലിലേക്ക് ചേരുന്നത്.
അതെ,
അപ്പം ഇതും ഈ രാസവസ്തുക്കൾ ഉള്ളിൽ ചെല്ലുന്ന മത്സ്യങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന കേടുകളൊക്കെ. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ചാൽ ഇത് നമ്മൾ കാണേണ്ട സാധനം നമ്മുടെ കൊച്ചിക്ക് അടുത്തിട്ടാണ്, കൊച്ചിയുടെ സമീപ പ്രദേശത്താണ്. 36 കിലോമീറ്റർ അപ്പുറമുള്ള നോട്ടിക്കൽ മൈലിനപ്പുറമാണ് ഇത് മുങ്ങിയത്.
മെയിൻ
പക്ഷേ ഈ കണ്ടെയ്നറുകൾ എവിടെ പൊങ്ങിയതൊക്കെ? കൊല്ലം, ആലപ്പുഴ, അതേപോലെ തന്നെ വർക്കല തീരദേശ മേഖലയിലേക്ക് പോകുന്നുണ്ട്.
ആലപ്പുഴ, അതെ, തീരദേശ മേഖലയിലേക്ക് വരിക.
അപ്പോൾ ഈ ഒഴുക്കിൻ്റെ ഒരു ഗതിയും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. നമ്മുടെ ഈ കപ്പൽ ട്രാക്കിലാണല്ലോ ഇത് മുങ്ങിയത്.
അതെ അതെ
അപ്പോൾ ആ ട്രാക്കിൽ നിന്ന് നമ്മളുടെ തീരപ്രദേശത്തേക്ക്, നമ്മളുടെ മത്സ്യബന്ധനം നടക്കാറുള്ള മേഖല, ആ ഏരിയകളിലേക്കൊക്കെയാണ് ഇതിൻ്റെ ഒഴുക്ക് വന്നിട്ടുള്ള സാധനം. ഇത്രയും ഭാഗത്തൂടെ ഒഴുകി പോയിരിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഈ കടൽ വെള്ളത്തിൽ ഇതിൻ്റെ അംശങ്ങൾ വരുന്നിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇത് ഒരു പഠനം നടത്തി, ഇപ്പോൾ കടൽ വെള്ളത്തിൻ്റെ അവസ്ഥ എങ്ങനെയാണ്, അതേപോലെ ഈ മത്സ്യങ്ങൾ ഏതെങ്കിലും കഴിച്ചിട്ടുണ്ടോ എന്നൊക്കെ പരിശോധിക്കാനൊക്കെ ഇഷ്ടം പോലുള്ള സംവിധാനങ്ങൾ നമുക്കുണ്ട് അല്ലേ?
അതെ
നമുക്കൊരു ഫിഷറീസ് യൂണിവേഴ്സിറ്റി ഉണ്ട്. ഇത്ര ഒരു സന്ദർഭത്തിൽ ഇത്ര ഒരു ഫിഷറീസ് യൂണിവേഴ്സിറ്റിയുടെ അക്കാഡമിക് ഇൻട്രസ്റ്റിൻ്റെ പേരിലെങ്കിലും അവർ ചെയ്യേണ്ടതല്ലേ?
അതെ
പിന്നെ അതേപോലെ തന്നെ നമുക്കിവിടെ മറൈൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, കേന്ദ്രത്തിൻ്റെ ആണെങ്കിലും.
അതെ
പിന്നെ അതുപോലെ പിന്നെ വിവിധ സർവകലാശാലയിൽ വകുപ്പുകളുണ്ട്, കോളേജുകളുണ്ട്, വിദഗ്ധരായ അധ്യാപകരുണ്ട്, ശാസ്ത്രജ്ഞരുണ്ട്. എല്ലാം ഉണ്ടായിട്ടും ഒരു ഗവൺമെൻറ് ഈ രീതിയിൽ എന്തുകൊണ്ട് ചിന്തിച്ചില്ല എന്നുള്ളത് ആലോചിക്കണം. മാത്രമല്ല പലർക്കും ഈ ഒന്നാമത് ഇപ്പം മഴക്കാലവും കൂടെയാണ്, പലരും ഇത് കാരണം കടലിലേക്ക് പോകരുതെന്നുള്ള വാണിംഗ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു കാരണവശാലും നോ പാർക്കിംഗ് ബോർഡ് എഴുതി വെച്ചിട്ട് പാർക്ക് ചെയ്യാനൊരു സ്ഥലമില്ല, സ്ഥലം നമ്മൾ പ്രൊവൈഡ് ചെയ്യാറില്ല പലപ്പോഴും എന്ന് പറഞ്ഞതുപോലെയാണ് നോ പാർക്കിംഗ് എഴുതി വെച്ചിട്ടുണ്ട്, വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞ പോലെ കടലിൽ പോകരുതെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവരെങ്ങനെ ജീവിക്കണം? ഇപ്പം ഈ കടലിൽ പോകുന്ന ആൾക്കാരുടെ നിത്യവൃത്തി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കുന്നത്,
അതെ അതെ, ഓരോ ദിവസവും പോയി കിട്ടുന്ന വരുമാനത്തിൽ നിന്ന്
വരുമാനത്തിനനുസരിച്ചിട്ടാണ്. അത് അവരുടെ ഒരു ശീലവുമാണ്, അതിനകത്ത് അവർക്ക് ആശങ്കയുമില്ല, അത് അവരുടെ ജീവിതത്തിൻ്റെ ഭാഗവുമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഈ പറഞ്ഞതുപോലെ അവരകപ്പെടുന്ന പ്രതിസന്ധി കാണാനായിട്ട് വലിയ ഗവേഷണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, വളരെ നിസ്സാരമായിട്ട് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ ഇപ്പം സർക്കാർ ഇപ്പോൾ 1000 റുപ്യയും റേഷനൊക്കെ അനുവദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇതൊക്കെ മുൻകൂട്ടി കണ്ട് ചെയ്യുമ്പോഴാണ് ഒരു ഗവൺമെൻറ് ഉണ്ട് എന്നുള്ളതും ഒരു ഗവേണൻസ് നമ്മുടെ സ്ഥലത്തുണ്ടെന്നുള്ളതും മനസ്സിലാക്കുന്നത്. ഇത് വളരെ അടിയന്തരമായിട്ട് ഒരു 3-4 ദിവസത്തിനകം സർക്കാർ ഈ മത്സ്യങ്ങളെ ശേഖരിച്ചിട്ട് ഓരോതരം മത്സ്യങ്ങളും, ഇപ്പം ചെറുതും വലുതുമായ മത്സ്യങ്ങളുണ്ട്, നമ്മൾ ധാരാളം ഇവിടെ ഉപയോഗിക്കുന്ന രീതിയിലുള്ള, ഇപ്പം മാർക്കറ്റിലേക്ക് ഒന്ന് നോക്കി കഴിഞ്ഞാൽ അറിയാം കേരളത്തിൽ ഏതുതരം മത്സ്യങ്ങളാണ് കൂടുതൽ ഇവിടെ ഉപയോഗിക്കപ്പെടുന്നതെന്നുള്ളത്. അത്തരം മത്സ്യങ്ങളിൽ ഇതിൻ്റെ എന്തെങ്കിലും അംശമുണ്ടോ, ചെറുതായിട്ട് അംശമുണ്ടോ? ഈ അംശം ഉണ്ടെങ്കിൽ അത് മനുഷ്യ ശരീരത്തിൽ സൃഷ്ടിക്കാവുന്ന അപകടങ്ങൾ എന്താണ്? അതല്ല ഇത്തരം സംഗതികളുണ്ടെന്നുണ്ടെങ്കിൽ ഇത് പാകം ചെയ്യുന്ന സമയത്ത് അത് ഒഴിവാക്കുന്നതിന് എന്തെങ്കിലും മാർഗങ്ങൾ സ്വീകരിക്കാനുണ്ടോ? ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരു അന്വേഷണം നടത്തി ഇത് ജനങ്ങളെ അറിയിക്കേണ്ടതെന്നുള്ളത് സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്. അതിപ്പോൾ എന്തായാലും ഹൈക്കോടതി ആ ഒരു ഹർജിയിലെ തുറന്നിട്ട് രണ്ടാഴ്ചയ്ക്കകം അത് സർക്കാർ ഇതിനെക്കുറിച്ച് പഠനം നടത്തി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്ന് പറഞ്ഞിരിക്കുകയായിരിക്കുന്നത്. ഇപ്പോൾ അതല്ല, അപ്പോൾ അഭ്യൂഹമാണ്. പണ്ട് പെരുമൺ ദുരന്തം ഉണ്ടായ സമയത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അഷ്ടമുടി കായലിലെ ആൾക്കാർ കുറേ ദിവസങ്ങളിലേക്കും ഏതാണ്ട് ഒരു മാസത്തോളം തന്നെ ആൾക്കാർ അവിടെ നിന്നുള്ള കരിമീനും മറ്റു മീനുകളൊന്നും കഴിക്കേണ്ടായി. കാരണം എന്ന് വെച്ചാൽ മൃതദേഹത്തെ ഭക്ഷിച്ചിട്ട് മത്സ്യങ്ങളാണെന്നും പറഞ്ഞിട്ട്.
വരുന്ന മത്സ്യങ്ങളാണ്.
ഇതല്ലെങ്കിൽ ഈ കരിമീനൊക്കെ പോയി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് തിന്നുന്നത്. ഇത് സാധാരണ ഇങ്ങനെയുള്ള ജഡങ്ങളൊക്കെ പൊങ്ങാറുണ്ട്, തിന്നാറുണ്ട്, മനുഷ്യൻ കഴിക്കാറുമുണ്ട്. പക്ഷേ ഇതൊരു ചില ധാരണകൾ വന്നു കഴിഞ്ഞാൽ മനുഷ്യന് തന്നെ കഴിക്കാൻ പറ്റത്തില്ല. അതല്ലേ മനുഷ്യൻ്റെ മാനസികാവസ്ഥ എന്ന് പറയുന്നത്.
അപ്പം നമ്മുടെ ആശങ്കകളുണ്ടെങ്കിൽ അത് അകറ്റണ്ടേ? കാരണം ഇപ്പോൾ ഈ മത്സ്യം വിൽക്കുന്ന ആൾക്കാരുടെ അവസ്ഥ നോക്കുക. കാരണം ഇത് കടലിൽ ഉൾക്കടലിൽ നിന്നൊക്കെ പിടിച്ചോണ്ട് വരുന്ന മത്സ്യം ഉണ്ടാവും, പക്ഷേ ചന്തയിൽ നിന്ന് ആവശ്യത്തിന് വിറ്റ് പോകുന്നില്ല.
പിന്നെ ആ മത്സ്യങ്ങളുണ്ട്,
ഇവൻ്റെ മനസ്സിൽ ഒരു ഭയം നിൽക്കുകയാണ്. അപ്പോൾ സർക്കാർ ആ യഥാസമയത്ത് ആക്ട് ചെയ്തിട്ട് ഇതങ്ങനെയല്ല, ആശങ്കകൾ ഒഴിവാക്കാം, നിങ്ങൾ പേടിക്കണ്ട, ഇനി മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകുമ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് വയ്ക്കും, അത് പ്രശ്നമില്ല. അപ്പോൾ കടലിൻ്റെ അരികിലേക്ക് വന്ന് അടുക്കുന്ന വസ്തുക്കൾ ഇന്നതാണ്. ഇതൊക്കെ ഒരു സർക്കാർ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ഇത് ബോധ്യപ്പെടുത്തേണ്ടത്.
ഇത് പ്രാഥമികമായ കാര്യമാണ്. കാര്യം ഇതൊരു ജനതയെ ബാധിക്കുന്ന പ്രശ്നമാണ്, ജനതയുടെ തൊഴിലിനെ ബാധിക്കുന്ന പ്രശ്നമാണ്. അതോടൊപ്പം തന്നെ ജനത ഒരു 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 വലിയൊരു വിഭാഗം ജനങ്ങളുടെ, ഇപ്പം മെയിൻലാൻഡിലുള്ള, ഇപ്പം തീരപ്രദേശത്തുള്ളവർക്കാണ് തൊഴിലിനെ ബാധിക്കുന്നത്. പുറത്തങ്ങോട്ട് വരുവാണെങ്കിൽ അവിടെയും തൊഴിലുമുണ്ട്. അതേസമയത്ത് ജനങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന പ്രശ്നമാണ്, മാർക്കറ്റിനെ ബാധിക്കുന്ന പ്രശ്നമാണ്, അല്ലേ?
ആ.
ഇപ്പോൾ ഉദാഹരണത്തിന് ഈ നമ്മളിപ്പം വലിയ മാർക്കറ്റിലൊക്കെ അവർക്ക് ഇത് ശീതീകരണ സംവിധാനങ്ങളൊക്കെ ഉണ്ടാകുന്നതായിരിക്കാം. ഇതില്ലാതെ ചെറിയ കച്ചവടം നടത്തുന്ന ആൾക്കാരുണ്ട്. ഈ ഒരു കൊട്ട മീനും രണ്ട് കൊട്ട മീനും ഒക്കെ വാങ്ങി ചില സ്ഥലങ്ങളിൽ പോയിരുന്ന് കച്ചവടം നടത്തുന്നത്. അവരുടെയൊക്കെ അവസ്ഥ വെച്ചാൽ വളരെ കഷ്ടമാണ്. വാങ്ങിക്കൊണ്ടു പോകുന്ന മീൻ സൂക്ഷിച്ച് വെക്കാനും സംവിധാനം ഉണ്ടാവില്ല, അവർക്കിത് വിറ്റ് തീരാതെ മുമ്പോട്ട് പോകാൻ പറ്റില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആൾക്കാരുടെ ജീവിതത്തെ ബാധിക്കുന്ന വിഷയങ്ങളാണ്, ആരോഗ്യത്തെ ബാധിക്കുന്ന വിഷയങ്ങളാണ്. മനുഷ്യൻ്റെ ജീവിതത്തെയും ആരോഗ്യത്തെയും ബാധിക്കുന്ന ഒരു വിഷയത്തിനകത്തൊരു ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യത്തിലാണ് അവർ ശ്രദ്ധിക്കുക? ഇത് ശരിക്കും പറഞ്ഞാൽ ഹൈക്കോടതി നമ്മൾ ഒരു ഒരു ഇവിടുത്തെ ഫിഷറീസ് വകുപ്പ് മന്ത്രിയുടെ ഉത്തരവാദിത്വം എന്താണ്? അല്ലെങ്കിൽ ഇവിടുത്തെ ഫിഷറീസ് വകുപ്പിൻ്റെ അല്ല ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഉത്തരവാദിത്വം എന്താണ്? സർക്കാരിൻ്റെ കൂട്ടുത്തരവാദിത്വം എന്താണ്, അല്ലേ?
അതെ.
അപ്പം ഇതൊക്കെ അതുപോലെ വിദ്യാഭ്യാസ, ഇപ്പം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, ഇത് ആർക്കെല്ലാം ഇതിനകത്ത് ഇടപെടാൻ പറ്റും? ഒന്നും വേണ്ട. ഈ കുഫോസ് എന്ന് പറയുന്ന കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ ഫിഷറീസ് യൂണിവേഴ്സിറ്റി ഉണ്ട്. ആ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഇതിന് ഇവിടെ കൊച്ചിയിലാണ് അതിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത്. അവർക്കെങ്കിലും ഈ സ്വമേധയാ ഇത്തരം ഒരു സ്റ്റഡി നടത്തി ഇത് പ്രസിദ്ധീകരിക്കാനോ അത് അറിയിക്കാനോ ഉള്ള ഒരു ചിന്ത ഉണ്ടായില്ലെന്ന് പറയുമ്പോഴാണ് നമ്മുടെ നാട്ടിലെ ഗവേണൻസിനെ, മനുഷ്യൻ്റെ ആരോഗ്യത്തെയും ജീവിതത്തെയും ബാധിക്കുന്ന ഒരു വിഷയം ഉണ്ടാകുമ്പോൾ നമ്മുടെ ഗവൺമെൻറ് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നറിയാനുള്ള ഒരു ഏറ്റവും നല്ല ഉദാഹരണമാണ്. ഇതിന് സ്വാഭാവികമായിട്ടും ന്യായീകരണങ്ങൾ പലതും ഉണ്ടാവും. ഞങ്ങൾ മറ്റേ പഠനം നടത്തി, ഇന്ന പഠനം നടത്തി, ഇന്നാരെ ഏൽപ്പിച്ചു, അവരെ ഏൽപ്പിച്ചു. കാരണം നമ്മുടെ ഗവൺമെൻറ്, നമ്മുടെ ഇവിടുത്തെ ഗവേണൻസിൻ്റെ ലീഡേഴ്സിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്വഭാവമല്ലേ പ്രത്യേകത എന്ന് പറയുന്നത് റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാതിരിക്കുക എന്നുള്ളതാണ്. എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായത് ഇന്നവരുടെ കുഴപ്പം കൊണ്ടാണ്, അത് ഒറ്റ സാധനം ഏറ്റെടുക്കത്തില്ല.
സ്വന്തമായിട്ടൊന്നും ഏറ്റെടുക്കില്ല.
എന്തൊരു പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു മനുഷ്യൻ്റെ, സാധാരണ മനുഷ്യൻ്റെ മാനസികാവസ്ഥയെ പോലും ബാധിക്കുന്ന അവസ്ഥയിലേക്ക് വന്നു. ഇത് നമ്മുടെ മാത്രമല്ല, മെനഞ്ഞാന്ന് 11 പേര് ബാംഗ്ലൂരിൽ മരിച്ചു. എവിടെ? ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ.
അതെ.
ആ സർക്കാർ ഇപ്പം മറ്റുള്ളവരുടെ പുറത്ത് കേസെടുത്ത് ഞങ്ങളുടെ കുഴപ്പമല്ല, എവിടെ കുഴപ്പം കൊണ്ടാണ് സ്ഥാപിക്കാൻ നോക്കൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ന് ഈ RCB team അവിടെ സ്വീകരണം ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞ് വേണമെങ്കിൽ ഇവിടുന്ന് പോലും, കേരളത്തിൽ നിന്ന് പോലും വേണമെങ്കിൽ ടിക്കറ്റ് മാല പണയം വെച്ച് വേണേ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് ബാംഗ്ലൂർ പോകുന്ന മാനസികാവസ്ഥയുള്ള ജനമാണ്.
ബാംഗ്ലൂർ പോയോ? അതെ.
അപ്പോൾ അത് ബാംഗ്ലൂരിൽ അത് ഉണ്ടാകുന്ന ഒരു ഇമ്പാക്റ്റ്, 35,000 പേരുള്ളൊരു സ്റ്റേഡിയമാണ്. അവിടെ എത്ര പേര് വരും എന്നറിയാനായിട്ട് യാതൊരു വിധമായ പഠനത്തിൻ്റെ ആവശ്യമില്ല. പോലീസ് അവിടെ വ്യക്തമായിട്ട് ഗവൺമെൻറ്റിനെ അറിയിക്കുകയും ചെയ്തു, ഒന്നിലേറെ തവണ അറിയിച്ചു ഇത് ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളത്. പക്ഷേ ഒരു ക്രൗഡ് വരുന്ന സമയത്ത് ആ ക്രൗഡിനെ മാനേജ് ചെയ്യുക എന്നുള്ളത് സ്റ്റേറ്റിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്.
അതെ.
എത്ര വലിയ ക്രൗഡ് വന്നാൽ പോലും. ഇപ്പം പെട്ടെന്നൊരു പ്രധാനപ്പെട്ട ഒരു വ്യക്തി മരിക്കുന്നു, ജനം എരച്ചു കയറും. വലിയ ജനപ്രിയ ആയിട്ടുള്ള ഒരു പ്രിയമുള്ള ഒരു നേതാവാണ് മരിക്കുന്നതെങ്കിൽ അവിടേക്ക് ജനങ്ങൾ ഇടിച്ചു വന്ന് കയറും.
അപ്പം അതിനെ മാനേജ് ചെയ്യാൻ കൃത്യമായിട്ട്.
അതിനെ മാനേജ് ചെയ്യുക എന്നുള്ളതാണ് സ്റ്റേറ്റിൻ്റെ റെസ്പോൺസിബിലിറ്റി. അപ്പൊ ഈ റെസ്പോൺസിബിലിറ്റി നിന്ന് മാറുക, ഞങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല. ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ അപകടം ഉണ്ടായ സമയത്ത് DK Shivakumar ഇതിനെ പിന്നെ ഒരു അനുശോചനം പ്രകടിപ്പിച്ചിട്ട് രണ്ടാമത്തെ വാചകം പറഞ്ഞത് ഞങ്ങളുടെ ഉത്തരവാദിത്തം കൊണ്ടല്ല എന്ന് പറഞ്ഞു. ഇത് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയ അഗ്ലിനെസ്, അശ്ലീലം പോലെ നമ്മൾ ഓരോ പിന്നെ വ്യക്തിയും കാണേണ്ടതാണ്. ഒരു അധികാരമുള്ളൊരു വ്യക്തി നമ്മൾ അധികാരം വരെ ഏൽപ്പിച്ചിരിക്കുകയല്ലേ, അത് വിനിയോഗിക്കാനാണ്.
അതെ
അതിനുള്ള സംവിധാനങ്ങൾ എല്ലാവർക്കും നമ്മൾ ലഭ്യമാക്കിയിട്ടുണ്ട്. എന്നിട്ട് വന്ന് പറയുകയാണ് ഞങ്ങളുടെ ഉത്തരവാദിത്തം കൊണ്ടല്ല, ഇന്നാരുടെ ഉത്തരവാദിത്തം കൊണ്ടാണ്. അതൊരു ഫണ്ടമെന്റലായിട്ട് ഒരാൾക്ക് ലീഡർഷിപ്പ് ക്വാളിറ്റി ഇല്ല എന്നുള്ളതിൻ്റെ ലക്ഷണമാണ് കാണിക്കുന്നത്.
അതെ
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിലെ അശ്ലീലമായി എടുക്കാവുന്ന സാധനം, ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടവർ അത് കൈയൊഴിഞ്ഞ് മറ്റുള്ളവരിലേക്ക് അത് ചുമത്തി പിന്നെ അതിനകത്ത് പിൻവാങ്ങി പ്രതിരോധം ഉയർത്തി നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ജനാധിപത്യ സംവിധാനത്തിലെ അശ്ലീലം എന്ന് പറയാവുന്ന വാക്ക് കൊണ്ട് വിശേഷിപ്പിക്കാവുന്ന ഒരവസ്ഥയാണ്. അതുതന്നെയാണ് ഈ സംഭവത്തിൽ നമ്മൾ കണ്ടത്. ഇതിൻ്റെ അനുഭവിക്കുന്നത് പാവപ്പെട്ട മനുഷ്യരാണ്.
അതെ.
സാധാരണ നമ്മളെപ്പോലുള്ള ആൾക്കാരും ഇപ്പം ഒരു ഹോട്ടലിലെ കാര്യം പോലും ആലോചിച്ച് നോക്കുക. മീൻകറി വിളമ്പുന്ന ഒരു ഹോട്ടലാണെങ്കിൽ
ആ അതെ, കഴിക്കാൻ വേണ്ടി.
ഇത് ഏതെല്ലാം തരത്തിലത് ബാധിക്കുന്നത് മനസ്സിലാവുന്നില്ല.
അതെ. ചുരുക്കം പറഞ്ഞാൽ ഈ കണ്ടെയ്നറുടെ കാര്യം, കണ്ടെയ്നർ മുങ്ങിയതോട് കോടതി ഇടപെടേണ്ട ഒരു സാഹചര്യം ഒഴിവാക്കണമായിരുന്നു അല്ലേ? ആർജവമുള്ള ഭരണം.
തീർച്ചയായിട്ടും ഇതിനേതാണ്ട് ഇതിപ്പോ ഒരു സാധാരണ ഒരു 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 വലിയ മന്ത്രിയോ അതല്ലെങ്കിൽ ഒരു ഡയറക്ടറോ ഒന്നും ആവേണ്ട ആവശ്യമില്ല. ഒരു സാധാരണക്കാരന് ആഗ്രഹമുണ്ട്, ഇതെന്താണ് ഇതിൻ്റെ നിജസ്ഥിതി എന്താണ്, ഇതാരാണ് അറിയിക്കേണ്ടത്? സിമ്പിൾ ക്വസ്റ്റ്യനാണ്.
ഉം.
ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് എങ്ങനെ അറിയാൻ പറ്റും? അതിന് പഠനം നടത്തണം. അതിൻ്റെ സംവിധാനം എവിടെയാണ്? സർക്കാരിനാണ്. ആരാണ് തീരുമാനം എടുക്കേണ്ടത്? സർക്കാരാണ്. ഏൽപ്പിച്ചാൽ മതി.
ഉം.
ഇതിപ്പോൾ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് കോടതി ഇടപെട്ടപ്പം വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കാൻ പറഞ്ഞു. ഏതെങ്കിലും ഒരു പഠനം കൊണ്ട് പ്രസിദ്ധീകരിച്ചാലേ പറ്റത്തുള്ളൂ.
അതെ അതെ. നോക്കാം എന്ത് വരുമെന്ന്.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.